കേരളത്തിൽ ഈ വരുന്ന 2026 ഏപ്രിൽ രണ്ടാം വാരം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മറ്റ് തെരഞ്ഞെടുപ്പുകളെക്കാൾ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ഘടകം ഈ തെരഞ്ഞെടുപ്പിൽ ജയവിജയങ്ങൾ തീരുമാനിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് BJPക്ക് നഷ്ടപ്പെടാനിരിക്കുന്ന വോട്ടുകളാണ്. നമുക്കറിയാം, BJP അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് പെർസെൻറ്റേജ് ഉണ്ടാക്കിയതും ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് വോട്ട് പിടിച്ചിട്ടുള്ളതും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 38 ലക്ഷത്തോളം വരുന്ന വോട്ടുകളാണ് BJPക്ക് കിട്ടിയതെങ്കിൽ ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏതാണ്ട് 31 ലക്ഷത്തോളം വരുന്ന വോട്ടുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 7 ലക്ഷം വോട്ടുകൾ അപ്പം തന്നെ കുറഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. ഇനി ഇത് നിയമസഭ എത്തുമ്പോഴേക്കും മിക്കവാറും വീണ്ടും കുറയാനാണ് സാധ്യത. അല്ല, നാലോ അഞ്ചോ അല്ലെങ്കിൽ 10ഓ മണ്ഡലങ്ങൾ ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ഒരു പോട്ടെ ഒരു 20 മണ്ഡലങ്ങൾ ഒഴിച്ചു വെച്ച് ബാക്കിയുള്ള 120 മണ്ഡലങ്ങളിലും ഇത് കുറയാനാണ് സാധ്യത. കാരണം BJP പോലും ഫോക്കസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള ഏതാണ്ട് 30ഓ 34ഓ മണ്ഡലങ്ങളിലാണ്. അപ്പോൾ അങ്ങനെ 34 മണ്ഡലങ്ങളിൽ പോലും അവർ ഫോക്കസ് ചെയ്താൽ ബാക്കി 106 മണ്ഡലങ്ങളിലും ഈ കുറയാൻ പോകുന്ന വോട്ടുകൾ എങ്ങോട്ടായിരിക്കും പോവുക എന്നുള്ളത് വിജയത്തെയും പരാജയത്തെയും തീരുമാനിക്കാൻ പോകുന്ന വലിയ ഘടകമാണ് എന്നുള്ളതാണ് വാസ്തവം. കാരണം അഞ്ചിലേറെ മണ്ഡലങ്ങളിൽ അവർക്ക് 40,000-ത്തിലധികം വോട്ടുണ്ട്. മറ്റ് ചില മണ്ഡലങ്ങളിൽ അവർക്ക് 30,000-ത്തിലധികം വോട്ടുണ്ട്. ഇനി അതൊന്നുമില്ലെങ്കിലും അവരേറ്റവും മോശമായി പെർഫോം ചെയ്യുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ പോലും ഏതാണ്ട് ഒരു 15,000-മോ 20,000-ത്തിനടുത്തൊക്കെ വോട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ 15,000-മോ 20,000-മോ വോട്ടുള്ള മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഇത് കഴിഞ്ഞ തവണ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിൽ പോലും അവരുടെ വോട്ടുകൾ ഒരു 9,000 വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇത്തവണ അവർ ഈ പറയുന്ന മെയിൻ മണ്ഡലങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയും മറ്റു മണ്ഡലങ്ങളിൽ ഫോക്കസ് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ നിന്ന് വോട്ടുകൾ കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ജയസാധ്യത ഉണ്ടാകും എന്ന് തോന്നുന്നില്ലെങ്കിൽ മിക്കവാറും വോട്ടുകൾ സാധാരണയായി തന്നെ കുറയും. അങ്ങനെ കുറയാനുള്ള മറ്റൊരു വലിയ രാഷ്ട്രീയ സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. കാരണം ഇനി തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുമ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ UDFന്റെ മുന്നണി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ SDPയും ഒക്കെ പിന്തുണക്കുന്ന ഒരു മുന്നണിയാണെന്നും അവത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അത്തരക്കാർക്ക് വലിയ പ്രാമുഖ്യം കിട്ടാൻ പോകുന്ന ഒരു സാധ്യതകളുണ്ടെന്നുമൊക്കെയുള്ള പ്രചരണങ്ങൾ കൊടുമ്പിരി കൊള്ളും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ കൊടുമ്പിരി കൊള്ളും എന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ പിണറായി വിജയനെ പോലെ ഒരു ഈഴവനായിട്ടുള്ള മുഖ്യമന്ത്രി വരാൻ പോകുന്നു വീണ്ടും, അല്ലെങ്കിൽ അദ്ദേഹം കുറേ നാൾ കൂടി ഭരിക്കട്ടെ എന്നും വെള്ളാപ്പള്ളി നടേശനടക്കമുള്ള ആളുകളുടെ സപ്പോർട്ടുകളും കൂടാതെ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഈ പറയുന്ന BJPക്ക് വോട്ട് ചെയ്തിട്ടുള്ള ആളുകളിൽ മഹാഭൂരിപക്ഷം പേരുമെന്ന് പറയുന്ന അല്ലെങ്കിൽ ഏതാണ്ട് വലിയ ഭൂരിപക്ഷത്തോളം ആളുകൾ അനുഭാവികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ അവരുടെ ഈ പറയുന്ന പോലെ വിഭാഗീയമായിട്ടുള്ള ചിന്തകൾക്ക് അടിപ്പെട്ടവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതിലുള്ള ഒരു 10ഓ 15ഓ ലക്ഷം വോട്ടുകൾ കുറയാനുള്ള വേണമെങ്കിൽ സാധ്യതകളുണ്ട് എന്ന് ചുരുക്കം. എന്ന് പറഞ്ഞാൽ ഒരു 35 ലക്ഷം 31 38 ലക്ഷം ലോക്സഭയിൽ പിടിച്ചതുമായിട്ട് കമ്പയർ ചെയ്താൽ വേണമെങ്കിൽ ഒരു 10 ലക്ഷത്തോളം വോട്ടുകൾ, അല്ലെങ്കിൽ വേണ്ട ഒരു 8 ലക്ഷത്തോളമോ ഈ 15 ലക്ഷം 10 ലക്ഷത്തോളം വോട്ടുകളോ കുറഞ്ഞാൽ പോലും അവർക്ക് 28 ലക്ഷം വോട്ടുകൾ കിട്ടുള്ളൂ. ഇത് പറയാൻ കാരണം 2016-ൽ അവർക്ക് കിട്ടിയത് 30 ലക്ഷം വോട്ടാണ് നിയമസഭയിലേക്ക്. പക്ഷേ 2021-ലേക്ക് വന്നപ്പോൾ കിട്ടിയത് 26 ലക്ഷം വോട്ടാണ് എന്ന് പറഞ്ഞാൽ 4 ലക്ഷം വോട്ടുകൾ കുറഞ്ഞിരുന്നു. അതേപോലെ ചിലപ്പോൾ കുറഞ്ഞില്ലെങ്കിലും നിയമസഭയിൽ നിന്ന് പോലും കഴിഞ്ഞ തവണ കിട്ടിയ 26-ൽ നിന്ന് അവർക്ക് കുറയാൻ സാധ്യതയില്ല. പക്ഷെ അതും കുറഞ്ഞാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ട. കാരണം BJPയും അതുപോലെ തന്നെ സംഘപരിവാർ ഹിന്ദുത്വ അജണ്ടകളുമെല്ലാം തന്നെ ഇവിടെ കുത്തിവെച്ചിട്ടുള്ള ഒരു വിഭാഗീയ ചിന്താഗതികൾക്ക് അടിമപ്പെട്ടാണ് ഈ 38 ലക്ഷം പേർ വോട്ട് ചെയ്തതെങ്കിൽ, അത് ആ ഭൂരിപക്ഷ വോട്ടുകളും തന്നെ ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്നും നായർ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നുമാണ് BJPയിലേക്ക് പോയത്. അത് മിക്കവാറും തന്നെ ലോക്സഭയിൽ CPMൽ നിന്ന് പോയ വോട്ടുകളാണ്. ആ വോട്ടുകളൊക്കെ തന്നെ തിരിച്ചു വരികയും വീണ്ടും ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഈ പറയുന്ന UDFനുള്ള ഒരു അഡ്വാൻറ്റേജ് ഇല്ലാതാക്കാൻ തക്ക വലിയ ശക്തിയുള്ള വോട്ടുകളാണ് അതെന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് കേരളം ആര് ഭരിക്കും എന്നുള്ളത് ഈ BJP അനുഭാവികളുടെയും അതിൽ നിന്ന് നഷ്ടപ്പെടാൻ പോകുന്ന വോട്ടുകളും തീരുമാനിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഈ പറഞ്ഞ പോലെ സംശയവുമില്ല.